ഈ Kerala ത്തിൻ്റെ കാർഷിക രംഗം വലിയൊരു പ്രതിസന്ധിയിലാണ്. അപ്പോൾ ഇതേക്കുറിച്ച് പഠിക്കണം, മനസ്സിലാക്കണം, എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം. ഈ കർഷക സഹോദരങ്ങളെ മുഴുവൻ തന്നെ കൈക്ക് പിടിച്ച് ഉയർത്തിക്കൊണ്ട് വരണം. അവരാണ് ഈ Kerala ത്തിൻ്റെ ഈ ഭക്ഷ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ നാട്ടിലെ ജനങ്ങളുടെ സാമൂഹ്യ രംഗത്ത്, അവരുടെ സാമ്പത്തിക രംഗത്ത് ഒരു ഭദ്രത കൈവരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വിഭാഗമാണ് കർഷകർ. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ ഞങ്ങൾ മൂന്ന് പേരെ ചുമതലപ്പെടുത്തിയത്. രാവിലെ സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദുമായി ഞങ്ങൾ ചർച്ച ചെയ്തു, ഒരു നിവേദനം സമർപ്പിച്ചു. Kerala ത്തിലെ കർഷകർ ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ അവർ ആരും ഈ രംഗത്തുണ്ടാവില്ല എന്നുള്ളതാണ് സ്ഥിതി. കൃഷി ചെയ്യാൻ ആരുമില്ലാത്തൊരവസ്ഥയാണ് Kerala ത്തിൽ വരുന്നതെങ്കിൽ എന്തായിരിക്കും നമ്മുടെ നാടിൻ്റെ അവസ്ഥ? ഇതൊരു മർമ്മപ്രധാനമായൊരു ചോദ്യമാണ്. ഇതിനുത്തരം കണ്ടെത്തിയേ മതിയാവും. ഇതിൻ്റെ അകത്ത് യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളുമില്ല. ഇത് ഈ കർഷക യോഗങ്ങൾ വിളിച്ചു കൂട്ടിയതിലെല്ലാം കമ്മ്യൂണിസ്റ്റുകാർ വന്നിട്ടുണ്ട്, സി പി ഐ ഉണ്ട്, സി പി എം ഉണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, പല രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന പലരുമുണ്ട്. ഇതിൻ്റെ അകത്ത് യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയവുമില്ല. പക്ഷേ കർഷകരുടെ ക്ഷേമം, അവരുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഇതുണ്ടാകും. അതിനുണ്ടാകാൻ യാതൊരു വിധത്തിലുള്ള മറയുമില്ലാതെ, നിബന്ധനകളുമില്ലാതെ, ഉപാധികളുമില്ലാതെ ഹൃദയം തുറന്ന് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് എങ്ങനെ ഈ പ്രശ്നത്തിലൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ള നിർബന്ധവും ബുദ്ധിയോടുകൂടി, ഒരു വാശിയോടുകൂടി തന്നെയാണ് ഈ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കർഷകർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഇന്ന് നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രിയായി സംസാരിച്ചു. ഇനി ഉടനെ തന്നെ ഇവിടുത്തെ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ അനിലുമായി സംസാരിക്കും. കാരണം ഈ രണ്ട് മന്ത്രാലയങ്ങളാണ് ഈ രംഗത്ത് കൂടുതൽ എന്തെങ്കിലും പ്രശ്നപരിഹാരത്തിന് മുന്നോട്ടേക്ക് വരേണ്ടത്. അതുകൊണ്ടാണ് അവരെ നേരിട്ട് കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പരമപ്രധാനമായ കാര്യം, അത്യധ്വാനം ചെയ്ത് മണ്ണിൽ പണിയെടുത്ത് കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന വിള നെല്ല്, അതും കടമെടുത്തും പല ആൾക്കാരുടെ അടുക്കെന്നും വായ്പ വാങ്ങിച്ചുമൊക്കെ കൃഷി ചെയ്യുന്ന കർഷകൻ, അയാൾ ഉൽപ്പാദിപ്പിക്കുന്ന ആ ഒരു നെല്ല് മില്ലുടമകൾ വന്ന് എടുത്തുകൊണ്ട് പോയി സപ്ലൈകോയുടെ നിർദ്ദേശമനുസരിച്ച് കൊടുത്ത് ആ ഒരു രസീതും കയ്യിൽ പിടിച്ചുകൊണ്ട് ബാങ്കിൽ പോയി ആ ബാങ്കിൽ അത് കൊടുത്തു കഴിഞ്ഞാൽ ഈ കൊടുത്ത തങ്ങൾ വിറ്റഴിച്ച അല്ലെങ്കിൽ കൊടുത്ത ആ നെല്ലിൻ്റെ വില കിട്ടാതെ കഷ്ടപ്പെടുന്ന കർഷകരുടെ കണ്ണുനീരാണ് വാസ്തവത്തിൽ ഈ Kerala ത്തിലുടനീളം കാണാനിടയായത്.